എന്റെ എന്റെ വിനീത നമസ്കാരം പേര് സംസ്കൃതി ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം ിൽ നാലാം തരത്തിൽ പഠിക്കുന്നു കൊച്ചേഴ് അഹിംസയുടെ ആൽക്രമമായ ഗാന്ധി എന്ന വിഷയത്തെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് അഹിംസയുടെ ആൽക്രമമായ ഗാന്ധി നൂറ്റി ആറ് വർഷങ്ങൾക്ക് മുൻപ് സഹോദരങ്ങളുടെ എല്ലാം ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ സത്യത്തിന്റെയും അഹിംസയുടെയും ഗാന്ധിജി ഇന്ന് വീണ്ടും സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അതിനെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവിത ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ഉണ്ടായി ഇന്ത്യയുടെ മുൻപ് ക്ലാസ്സിലെ ും കല്ലി മാ സാമൂഹികളർച്ചയുടെ വഴി മാലിന്യങ്ങളെ തൂത്ത് നമുക്ക് കഴിയണം ഇന്ത്യ സ്വതന്ത്ര വഴിയിലൂടെ നടക്കട്ടെ അതിനെ നമുക്ക് നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും ലഹരി വിമുക്തമാക്കാം നമ്മുടെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ